ജോസ് കെ മാണിയെ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് പാളയത്തിലെത്തിക്കാൻ തിരക്കിട്ട ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനായി മുന്നണി ചർച്ചകളെല്ലാം തന്നെ രഹസ്യമായിട്ടാണ്. കേരളത്തിന് പുറത്ത് ഡൽഹി കേന്ദ്രീകരിച്ചാണ് ചർച്ചകളെല്ലാം തന്നെ നടക്കുന്നത്. ഇതിനായി നേതാക്കളും ഡൽഹിയിലെത്തി ജോസ് കെ മാണിയുമായി ഉടൻ കൂടിക്കാഴ്ചയ്ക്ക് സാധ്യത ഒരുങ്ങുകയാണ്. പക്ഷേ മുന്നണി മാറ്റം അജണ്ടയിലില്ലെന്ന് പറയുമ്പോഴും വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്ന കേരള Congress എമ്മിനെ ആവുന്നതെല്ലാം ചെയ്ത് നൽകാമെന്ന കണക്കുകൂട്ടലിലാണ് യു ഡി എഫും Congress ഉം. ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫ് ക്യാമ്പിലെത്തിക്കാൻ kpcc അധ്യക്ഷനും പുതിയ നേതൃനിരയും തന്നെയാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിൽ മുസ്ലിം ലീഗിനും എതിരഭിപ്രായമില്ല. K Sudhakaran K P C C അധ്യക്ഷൻ സ്ഥാനത്തിരുന്ന സമയത്ത് മുന്നണി വിപുലീകരണ ചർച്ചകളിലെല്ലാം തന്നെ ജോസ് കെ മാണിയെ എത്തിക്കാൻ യു ഡി എഫിനകത്തു നിന്ന് തന്നെ പല ശബ്ദങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അന്നൊന്നും തന്നെ സുധാകരനും സതീശനും അതെല്ലാം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. പിണറായി വിജയൻ സർക്കാർ മൂന്നാം ടേമും അധികാരത്തിലെത്തുമെന്ന അലയൊലികൾ ഉയരുമ്പോഴാണ് യു ഡി എഫിനകത്ത് ജോസിനെ എത്തിക്കാനുള്ള തിരക്കിട്ട കൂടിയാലോചനകൾ. ഉമ്മൻചാണ്ടി സർക്കാരിൽ കരുത്തുറ്റ മന്ത്രിയായി നിലകൊണ്ട കെ എം മാണി ഇടതിനോട് ചാഞ്ഞപ്പോൾ Congress ഇന്റെ തനിനിറമെല്ലാം കേരള രാഷ്ട്രീയം കണ്ടതുമാണ്. ഇതെല്ലാം നിലനിൽക്കെ ജോസ് കെ മാണിയുടെ വരവ് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. പാലാ സീറ്റിലടക്കം വിലപേശൽ നടത്തി രാജ്യസഭാ സീറ്റ് നിലനിർത്തിയുള്ള ചർച്ചകൾ യു ഡി എഫിന് മുമ്പാകെ ജോസ് ഉന്നയിച്ചേക്കും. U D F convener Adoor Prakash തന്നെയാണ് ഈ ചർച്ചകൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. കേരള Congress ക്യാമ്പ് പ്രത്യക്ഷത്തിൽ സമ്മതം മൂളിയിട്ടില്ലെന്നതാണ് എന്നാൽ വ്യക്തമാക്കുന്നത്. നിലവിൽ എൽ ഡി എഫ് വിട്ടുപോകാൻ പ്രമോദ് നാരായണൻ ഉൾപ്പെടെയുള്ള എം എൽ എമാർക്ക് താല്പര്യവുമില്ല. ഇവർ ഇക്കാര്യം മുൻപേ തന്നെ ജോസിനെ അറിയിച്ചിട്ടുള്ളതുമാണ്. പലതവണ Congress മുഖപത്രമായ വീക്ഷണത്തിലടക്കം മുഖപ്രസംഗത്തിൽ കേരള Congress എമ്മിനെ പുകഴ്ത്തിക്കാട്ടി മുന്നണിയിലേക്ക് എത്തിക്കാൻ Congress ആവുന്നതെല്ലാം നടത്തിയിരുന്നു. എന്നാൽ അവസാന കാലത്ത് യു ഡി എഫിൽ നിന്നേറ്റ ചവിട്ടിത്താഴ്ത്തലും അവഹേളനവും കേരള Congress എമ്മിന്റെ പ്രവർത്തകരുടെ മനസ്സിൽ നിന്ന് പോലും അത്ര പെട്ടെന്ന് മാഞ്ഞു പോയിട്ടില്ല. ഈ സാഹചര്യത്തിൽ യു ഡി എഫ് ആഞ്ഞു ശ്രമിച്ചാലും ജോസ് കെ മാണി കുലുങ്ങാനുള്ള സാധ്യത വിരളമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. യു ഡി എഫിന്റെ പൊതു നേതൃത്വം സണ്ണി ഡേയ്സ് ദിനങ്ങളെന്ന് വിശേഷിപ്പിക്കുമ്പോൾ കൂട്ടിയും കിഴിച്ചും ഇടത് പാളയത്തിൽ നിന്ന് ഒരാളെയെങ്കിലും അടർത്തിയെടുക്കാൻ സാധിച്ചാൽ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ നേതൃനിര വിജയിച്ചു വന്ന തോന്നലുകൾ പാർട്ടിയിലും അണികൾക്കിടയിലും സൃഷ്ടിക്കാനുള്ള വ്യഗ്രത കൂടിയായി Congress ഇന്റെയും യു ഡി എഫിന്റെയും ഈ നീക്കത്തെ കാണേണ്ടതുമുണ്ട്. യു ഡി എഫ് കൺവീനറായി ചുമതലയേറ്റ ശേഷം അടൂർ പ്രകാശ് തന്നെയാണ് ഈ വെടിപൊട്ടിക്കുകയും ചെയ്തത്. മുന്നണി വിപുലീകരണം ജോസിനെ എത്തിച്ച് വലുതാക്കാമെന്ന അടൂരിന്റെ കണക്കുകൂട്ടലുകൾ നടത്തിയുള്ള ഈ മോഹത്തിന് പക്ഷെ മുതിർന്ന നേതാക്കൾക്കിടയിൽ അത്ര മതിപ്പില്ലെന്നാണ് വിലയിരുത്തലും. എ കെ ആന്റണിക്ക് പുറമെ V D Satheesan, Ramesh Chennithala, kmuraleedharan എന്നിവർക്ക് ജോസിന്റെ വരവിനെ അങ്ങനെ പെട്ടെന്നൊന്നും സ്വാഗതം ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഈ ഘട്ടത്തിലും മുന്നണി ഒറ്റക്കെട്ടാണെന്ന് തോന്നിപ്പിക്കാൻ വിമർശനത്തിന് മുതിരുന്നില്ലെന്ന് മാത്രം. നിലവിൽ ജോസ് കെ മാണി ഇടതുപാളയത്തിൽ നിന്ന് വിട്ടുപോകുമോ എന്ന ചർച്ചകൾ സജീവമായിരിക്കുന്നെങ്കിലും ജോസ് അങ്ങനെയൊന്നും മറുകണ്ഠം ചാടില്ലെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് C P I M.